നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. sabarimala സ്വർണ്ണക്കൊള്ള അത് വലിയ രീതിയിൽ ആളിക്കത്തുന്ന ഒരു സാഹചര്യമാണ്. അന്വേഷണങ്ങൾ സജീവമായി കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. എങ്കിൽ പോലും ചില സമയങ്ങളിൽ അന്വേഷണത്തിൽ ഒരു മെല്ലപ്പോക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് അഭിപ്രായം. കഴിഞ്ഞ കുറച്ചധികം ദിവസമായിട്ട് sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായിട്ടുള്ള നടപടികൾ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള യാതൊരു റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അതിശക്തമായിട്ട് രംഗത്തേക്ക് വരുന്നു. സ്വർണ്ണപ്പാളി ഉൾപ്പെടെയുള്ള sabarimala യിലെ അയ്യപ്പന്റെ മുതലുകൾ കട്ടതാരാണ് എന്നും അത് എങ്ങോട്ട് കൊണ്ടുപോയി എന്നും ഇതുവരെ കണ്ടെത്താൻ സാധിക്കാത്തത് പലരെയും രക്ഷപ്പെടുത്താനുള്ള നടപടിയാണ് എന്നും ആരോപിച്ചുകൊണ്ട് ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസ് തന്നെ രംഗത്തേക്ക് വരികയാണ്. വലിയ രീതിയിലുള്ള ഉന്തും തള്ളുമാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് എസ് ഐ ടി ഓഫീസിന് മുൻപിൽ ഉണ്ടായിരുന്നത്. sabarimala സ്വർണ്ണക്കൊള്ളയിൽ സർക്കാരിന്റെ നിലപാടിൽ കൃത്യത വേണം എന്നും sabarimala സ്വർണ്ണക്കൊള്ളയിൽ പൊന്ന് കട്ടവരെ പുറത്തു കൊണ്ടുവരണം എന്നും തന്നെയാണ് ഈ സമരക്കാർ ഓരോരുത്തരും പറയുന്നത്. വിശ്വാസികളുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യാനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നതൊക്കെ ആരോപിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രതിഷേധ സമരങ്ങൾക്കാണ് ഇന്ന് തിരുവനന്തപുരം എസ് ഐ ടിക്ക് മുൻപിലുള്ള കവാടം സാക്ഷി വഹിക്കേണ്ടി വന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും വാക്കേറ്റവും അടക്കം ഉണ്ടായി എന്നുള്ളതാണ്. ഒരു വശത്തെ ഇത്തരത്തിൽ സമരങ്ങൾ ശക്തമാകുമ്പോൾ മറുവശത്ത് sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ എസ് ഐ ടിയുടെ ഒരു നിർണായകമായ നടപടി കൂടെ ഉണ്ടായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. മുൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനെയും മുൻ Devaswom board president P S പ്രശാന്തിനെയും പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ചോദ്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇതേ സമയത്ത് പുറത്തു വന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ ചോദ്യം ചെയ്യൽ നടന്ന സാഹചര്യം നടന്നിട്ടുണ്ട് എന്നും കഴിഞ്ഞ ശനിയാഴ്ച രണ്ട് മണിക്കൂർ നീണ്ട സമയം ചോദ്യം ചെയ്യൽ നടത്തി എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. മുൻ മന്ത്രി എന്ന നിലയിൽ അറിയാവുന്നത് പറഞ്ഞു എന്നാണ് ചോദ്യം ചെയ്യൽ സ്ഥിരീകരിച്ചുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രൻ പ്രതികരിക്കുന്നത്. എന്തായാലും sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ റിമാൻഡിൽ കഴിയുന്ന എ പത്മകുമാറിന്റെയും ഗോവർദ്ധനന്റെയും ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കടകംപള്ളിയിലേക്കും ചോദ്യങ്ങൾ എസ് ഐ ടിയുടെ അന്വേഷണം എത്തിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. എന്തായാലും sabarimala സ്വർണ്ണക്കൊള്ളയിലെ ആ പ്രധാനികളിലേക്ക് എത്താൻ ഇനി എത്ര സമയമെടുക്കുമെന്നുള്ള ചോദ്യം ഇതോടുകൂടെ വീണ്ടും സജീവമാവുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൃത്യമായിട്ട് വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു മെല്ലപ്പോക്ക് ഇവിടെ ഉണ്ടാകുന്നുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടാണ് ഇന്ന് രംഗത്തേക്ക് എത്തിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ ഒരു അഭിപ്രായം, അവരുടെ പ്രതിഷേധത്തിലേക്ക് കൂടെ നമുക്ക് പോകാം.
ഏറെ പ്രിയങ്കരനായ തിരുവനന്തപുരം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഈ സമരം നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ശ്രീ ഷജീർ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സംഘടനാ ചുമതല സെക്രട്ടറി ശ്രീ ജോമോൻ ജോസ്, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ സെക്രട്ടറി ശ്രീ അജയ്, പ്രിയപ്പെട്ട ശ്രീ നീതു ഉൾപ്പെടെ ഈ സമരത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഏറ്റവും പ്രിയങ്കരായ നേതാക്കന്മാർ, പ്രിയപ്പെട്ട ഫൈസൽ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തക സുഹൃത്തുക്കളെ, ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ഷജീർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് എസ് ഐ ടിയുടെ ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് മാർച്ചുമായി കടന്നു വന്നിട്ടുള്ളത്. ഈ എസ് ഐ ടി എന്ന് പറയുന്നത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ട ഒരു അന്വേഷണ സംഘമാണ്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് ഈ എസ് ഐ ടിയുടെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേ ഹൈക്കോടതിക്ക് തന്നെ കഴിഞ്ഞ ഡിസംബർ മാസം അഞ്ചാം തീയതി മുതൽ ഗുരുതരമായ രീതിയിലുള്ള ആലസ്യത്തിലാണ് ഈ എസ് ഐ ടിയുടെ സംഘത്തിന്റെ അന്വേഷണം പോകുന്നതെന്ന് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഈ എസ് ഐ ടിയെ കേരളത്തിലെ സംസ്ഥാന ഗവൺമെന്റ് സമ്മർദ്ദപ്പെടുത്തുകയാണ്. എസ് ഐ ടിയുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള നിരന്തരമായ ശ്രമം ഉണ്ടാകുന്നു. സി പി എമ്മിന്റെ മുൻ എം എൽ എ പത്മകുമാറിനെ പോലെ ഒരു നേതാവ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിലും ഇതിന്റെ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകളിലൂടെ ഈ അന്വേഷണം മുന്നോട്ട് പോയത് മാത്രമാണ്. ആ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ സി പി എം ശ്രമിക്കുകയാണ്. നോക്കൂ, ഇതുവരെ ഇതുവരെയും പത്മകുമാറിനെതിരെ, വാസുവിനെതിരെ സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് ഒരു നടപടി പോലും ഉണ്ടായിട്ടില്ല. sabarimala എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിനകത്തെ കോടാനുകോടി ജനങ്ങളുടെ വിശ്വാസ കേന്ദ്രമാണ്. ഈ സംസ്ഥാനത്തിന് പുറത്തു നിന്നും ലക്ഷക്കണക്കിന് വിശ്വാസികൾ കടന്നു വരുന്ന ഒരു ഹൈന്ദവ മതാചാര പ്രകാരമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിലേക്ക് കന്നി അയ്യപ്പന്മാർ മല ചവിട്ടാൻ വേണ്ടി കടന്നു പോകുന്നത് പോലും വാവരുടെ തിരുനടയിൽ പോയി അവിടെ പേട്ടതുള്ളതിന് ശേഷമാണ്. എന്ന് വെച്ചാൽ ഈ സംസ്ഥാനത്തിന്റെ ഏറ്റവും മതേതര പാരമ്പര്യമുള്ള മതമൈത്രിക്ക് പേരുകേട്ട ഒരു ആരാധനാ കേന്ദ്രമാണ് sabarimala എന്ന് പറയുന്നത്. ആ sabarimala യിൽ നിന്ന് ദ്വാരപാലക ശില്പങ്ങളും സ്വർണ്ണപ്പാളിയും സ്വർണ്ണക്കത്തിലും അടക്കമുള്ള പീഠങ്ങളുൾപ്പെടെ മോഷണം പോകുന്നു എന്ന് പറഞ്ഞാൽ, സ്വർണ്ണക്കൊള്ള നടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സംസ്ഥാനത്തിനകത്ത് എവിടേക്കാണ് ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടക്കാൻ ഇനി സാധ്യതയില്ലാത്തതായിട്ടുള്ളത്? ദേവന്റെ തിരുസന്നിധിയിൽ നിന്ന് പോലും മോഷണം നടത്തുന്ന ആളുകൾക്ക്, ഇരുട്ട് സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകളായി സി പി എമ്മിന്റെ നേതാക്കന്മാർ മാറുന്നു. സി പി എമ്മിന്റെ സി പി ഐയുടെ ഒക്കെ ഉന്നതരായ നേതാക്കന്മാരടക്കമുള്ള ആ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിക്ക് അതിൽ പങ്കില്ലേ? ആ ദേവസ്വം ബോർഡിന്റെ ഭരണസമിതിക്ക് കൂട്ടുത്തരവാദിത്തമാണ് എന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട പത്മകുമാർ തന്നെ പറഞ്ഞില്ലേ? ഇവിടെ ഹൈക്കോടതി ചോദിച്ചില്ലേ അന്വേഷണ സംഘത്തോട്, എന്തുകൊണ്ട് നിങ്ങൾ ശങ്കർദാസിലേക്ക് എത്തുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ വിജയകുമാറിലേക്ക് എത്തുന്നില്ല? ദാ ഇന്നലെ മാത്രമാണ് വിജയകുമാറിനെ അറസ്റ്റ് ചെയ്യാൻ ഇവിടെ എസ് ഐ ടി സംഘം തയ്യാറായിട്ടുള്ളത്. അതുപോലും ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ടാണ് ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നു. സംസ്ഥാനത്തെ പോലീസിലെ ഏറ്റവും ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥന്റെ പിതാവാണ് എന്നതിന്റെ ഒരു ആനുകൂല്യം ഇവിടെ ശങ്കർദാസിന് കിട്ടുന്നുണ്ടോ എന്ന് പോലും ഈ നാട്ടിലെ ജനങ്ങൾ സംശയിച്ചാൽ അവരെ തെറ്റു പറയാൻ സാധിക്കുമോ? നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ ചോദിച്ച പോലെ sabarimala യിൽ നിന്ന് എത്ര സ്വർണമാണ് മോഷണം പോയത്? ആ മോഷണം പോയ സ്വർണം ആരുടെ കൈവശമാണുള്ളത്? ആരൊക്കെയാണ് ഇതിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത്? പത്മകുമാർ പറഞ്ഞത് എന്റെ മാത്രം തീരുമാനമായിരുന്നില്ല, ദൈവതുല്യനായ ചില നേതാക്കന്മാരുടെ നിർദ്ദേശമായിരുന്നു. ആരാണ് ആ ദൈവതുല്യൻ? പിണറായി വിജയനാണോ, ഗോവിന്ദൻ മാഷാണോ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സി പി എമ്മിന്റെ നേതാക്കന്മാരാണോ? ഇവിടെ അന്വേഷണ സംഘം പുറത്തു കൊണ്ടുവരണ്ടേ? എത്ര സ്വർണമാണ് നഷ്ടപ്പെട്ടത് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമില്ലേ? അത് പറയാൻ ഈ എസ് ഐ ടി അന്വേഷണ സംഘത്തിന് ഇതുവരെയും സാധിച്ചിട്ടുണ്ടോ? കടകംപള്ളി സുരേന്ദ്രനുമായി ഏറ്റവും വ്യക്തമായ വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള വിജയകുമാർ എന്ന് പറയുന്നത്. എന്തുകൊണ്ട് കടകംപള്ളിയെ ചോദ്യം ചെയ്യുന്നില്ല? എന്തുകൊണ്ട് കടകംപള്ളിയിലേക്ക് അന്വേഷണം പോകുന്നില്ല? ഹൈക്കോടതി പോലും പറഞ്ഞു, ഹൈക്കോടതി പോലും ഈ അന്വേഷണ സംഘത്തോട് ചോദിച്ചില്ലേ, രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന സ്വർണ്ണക്കൊള്ള മറച്ചു വെക്കാനാണോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഈ sabarimala യിൽ നിന്ന് വീണ്ടും ദ്വാരപാലക ശില്പങ്ങളും അതോടൊപ്പമുള്ള സംവിധാനങ്ങളും കൊടുത്തയക്കാൻ വേണ്ടി തയ്യാറായത് എന്ന് അന്വേഷിക്കുന്നുണ്ടോ എന്ന് ഹൈക്കോടതി പോലും ചോദിച്ചില്ലേ? അതിന്റെയെങ്കിലും അടിസ്ഥാനത്തിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ പ്രശാന്തിനെ ചോദ്യം ചെയ്യാൻ സർക്കാർ ഈ അന്വേഷണ സംഘം തയ്യാറാകണ്ടേ? അപ്പൊ അന്വേഷണ സംഘം ഇരുട്ടിൽ തപ്പുകയാണ്. അന്വേഷണ സംഘത്തിന്റെ ഗതി ഇടയ്ക്ക് വെച്ച് വഴിതിരിഞ്ഞു പോകുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. സർക്കാരിന്റെ സമ്മർദ്ദത്തിന് അന്വേഷണ സംഘം വഴങ്ങുന്നു. ചില ഉന്നതരായ I P S ഉദ്യോഗസ്ഥന്മാർ ഈ അന്വേഷണ സംഘത്തിന് മേൽ സമ്മർദ്ദം ചെലുത്തുന്നു. ഞങ്ങൾ ഒരു കാര്യം ഈ അന്വേഷണ സംഘത്തോടും ആ സമ്മർദ്ദം ചെലുത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടും പറയുന്നു, ഈ സംസ്ഥാനത്തിനകത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കപ്പെട്ടപ്പോ ഈ സംസ്ഥാനത്തിനകത്ത് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് കിട്ടിയ മാൻഡേറ്റ് എന്ന് പറയുന്നത്, അതൊരു ജനവിധി എന്ന് പറയുന്നത് ഈ sabarimala സ്വർണ്ണക്കൊള്ളയിലടക്കം ഇവിടെ കുറ്റക്കാരായി നിൽക്കുന്ന, പ്രതിസ്ഥാനത്തായി നിൽക്കുന്ന സി പി എമ്മിന് കൊടുത്ത രാഷ്ട്രീയമായ തിരിച്ചടിയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലും നിങ്ങളുടെ പൊന്നുതമ്പുരാനായി കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിനുള്ളിൽ പിണറായി വിജയൻ ഇരിക്കില്ല എന്നുള്ള കാര്യം ഈ അന്വേഷണ സംഘത്തിന്റെ ആളുകൾ ഓർത്തു വെച്ചാൽ അവർക്ക് നല്ലത്. സമ്മർദ്ദം ചെലുത്താൻ നടക്കുന്ന I P S ഉദ്യോഗസ്ഥന്മാരോട് പറയട്ടെ, sabarimala യിൽ നടന്നിട്ടുള്ള ഈ കൊള്ളയുൾപ്പെടെ ഈ സംസ്ഥാനത്തിനകത്ത് നടന്നിട്ടുള്ള പോലീസിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുള്ള നരനായാട്ടിന് ആ എണ്ണി എണ്ണി കണക്ക് പറയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഈ അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനും സമ്മർദ്ദപ്പെടുത്താനും അതിന്റെ ഗതിയെ മാറ്റി നിശ്ചയിക്കാനുമൊക്കെ ഇത്തരത്തിൽ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരും സർക്കാർ സംവിധാനങ്ങളും ശ്രമിച്ചാൽ അതിനെതിരെ അതിശക്തമായ സമരങ്ങളുമായി തെരുവിൽ ഞങ്ങളുണ്ടാകും. നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിന്റെ മറ്റൊരു പ്രത്യേകത, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാർ മത്സരിച്ച ഒട്ടുമിക്ക സീറ്റുകളിലും വിജയിച്ചു. ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ മത്സരിച്ച ഒട്ടുമിക്ക സീറ്റുകളിലും ജനം അവരെ തെരഞ്ഞെടുപ്പ് പരാജയപ്പെടുത്തി. അതെന്തുകൊണ്ടാണ്? ഈ സമരങ്ങൾക്ക് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുമ്പോൾ സ്വർണ്ണക്കൊള്ള നടത്തുന്നവർക്ക്, ചുവന്ന പരവതാനി വിരിക്കുന്ന ആളുകൾക്കുള്ള ശിക്ഷയാണ് ഈ തെരഞ്ഞെടുപ്പെങ്കിൽ ശക്തമായ സമരങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. അതിശക്തമായ പ്രതിഷേധവുമായി നമ്മൾ മുന്നോട്ട് പോകും.